യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അധികാരികളുടെ ഉത്തരവുകൾക്കനുസൃതമായി പ്രവർത്തിക്കുകയല്ലാതെ യുദ്ധം ചെയ്യാനിറങ്ങി പുറപ്പെട്ടവർക്ക് മുമ്പിൽ മറ്റൊരു വഴിയും ഉണ്ടാകില്ല. ചെയ്തു തുടങ്ങുന്ന ക്രൂരതകൾക്ക് അന്ത്യമില്ലാതാകുമ്പോൾ മനസ്സും ശരീരവും മരവിച്ചു തുടങ്ങും. ചെയ്തതെല്ലാം കുറ്റബോധത്തിൽ കലാശിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നിരവധിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്നു പോകാൻ സാധിക്കാതെ നിരവധി പേർ ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതായുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു വാർത്തയാണിപ്പോൾ അൽ ജസീറയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഭരണകൂടം നടത്തിയ വംശഹത്യ യുദ്ധത്തിൽ പങ്കെടുത്തതിനെ തുടർന്നുണ്ടായ മാനസിക സംഘർഷം സഹിക്കാൻ കഴിയാതെ ഒരു ഉന്നത ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയാണ് ചാനൽ പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ പങ്കാളിയായിരുന്ന ഉദ്യോഗസ്ഥൻ യുദ്ധത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധമുഖത്തുള്ള തുടർച്ചയായ വെടിവയ്പാണ് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതെന്നും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. ഉദ്യോഗസ്ഥൻ ആഴത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്നും അത് ആത്മഹത്യാ ചിന്തകളിലേക്കും ഒടുവിൽ ജീവനൊടുക്കുന്നതിലേക്കും നയിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് മാനസിക നില താളം തെറ്റി തുടങ്ങിയ അദ്ദേഹം പാലസ്തീൻകാരനായി വേഷം മാറി ഇസ്രയേൽ സേനയെ കബളിപ്പിക്കാൻ പോലും ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. യുദ്ധം ഇസ്രയേലി സൈനികരിൽ ഉണ്ടാക്കിയ കടുത്ത വൈകാരിക ആഘാതത്തെയാണ് ഈ സംഭവം യഥാർത്ഥത്തിൽ എടുത്തു കാണിക്കുന്നതെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഉദ്യോഗസ്ഥരിൽ പലരും മാനസിക പരിണിത ഫലങ്ങളെ നേരിടാൻ പാടുപെടുന്നവരാണ് ശരിക്കും. ആക്രമണം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് ഇരുപത്തെട്ട് ഇസ്രയേലി സൈനികരെങ്കിലും ആത്മഹത്യ ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഏറ്റവും ഉയർന്ന കണക്കുമാണിത്. വിഷാദം ബാധിച്ചവരിൽ ഒരു പ്രധാന ഭാഗം ചികിത്സ തേടാൻ മടിക്കുന്നതായും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതികരിച്ചവരിൽ പതിനേഴ് ശതമാനം പേർ പുറത്തറിയുന്നതിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ മറ്റൊരു അഞ്ച് ശതമാനം പേർ അനുയോജ്യമായൊരു തെറാപ്പിസ്റ്റിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. പതിനാറ് ശതമാനം പേർ ഇതുവരെ പരിചരണം തേടിയിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചികിത്സയ്ക്കായി ശരാശരി ആറ് മാസം കഴിഞ്ഞിരിക്കേണ്ടതാണ് മുന്നോട്ട് വരാനുള്ള മടിയായി കൂടുതൽ ആളുകളും പ്രധാനമായും പറയുന്നത്. രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇത്രയധികം ആളുകൾ നേരിടുന്ന ചികിത്സയുടെ അഭാവം വിട്ടുമാറാത്ത രോഗാവസ്ഥയിലേക്ക് നയിച്ചേക്കുമെന്നും അതോടൊപ്പം ആളുകളുടെ പ്രവർത്തനക്ഷമതയും കുറഞ്ഞേക്കുമെന്നും റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് വളരെ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചേക്കാം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രത്യാക്രമണങ്ങൾ നടത്തി രാജ്യത്തെ സംരക്ഷിക്കേണ്ട സൈനികർ തന്നെ മാനസിക വെല്ലുവിളി താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്യുന്നത് ഇസ്രയേലിന്റെ ഭരണ തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ ചിത്രമായാണ് ഇതിലൂടെ തെളിയുന്നത്.